ഹായ്, ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മുടെ അടൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്നുകൊണ്ട് പല കാര്യങ്ങളും അടൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു ചാരൻ, അതായത് ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഒരു ചാരൻ ചോർത്തി കൊടുക്കുന്നുണ്ട്. ആളുടെ പണി പോകുന്ന ഏർപ്പാടാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അധികൃതപരമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. നല്ല ഒന്നാം തരം പണി വരുന്നുണ്ട് ആശാന്. ഒരു ഉദ്യോഗസ്ഥൻ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് ഇരുന്നിട്ട് വെളിയിൽ വിടുവേല ചെയ്യുന്ന ഈ താത്തച്ചിയെ പോലെ ഉള്ള തെറിച്ചിക്ക് വേണ്ടി വിടുവേലത്തരം ചെയ്യുന്ന സാറിൻ്റെ കാര്യങ്ങളെല്ലാം കൈ കിട്ടിയിട്ടുണ്ട്. ഉടനെ വെളിയിൽ വരുന്നതായിരിക്കും. ഇത്തരം നാറിയ പ്രവർത്തനങ്ങൾ ഒരു സർക്കാർ ഓഫീസിൽ ഇരുന്നുണ്ട്. ഈ ഒലിവിയെ പറ്റിയുള്ള വിവരങ്ങൾ മാത്രമല്ല, മറ്റൊരു ഒട്ടനവധി ഈ പറയുമാതിരി ഈ മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇദ്ദേഹം ചോർത്തി നൽകിയതായിട്ട് ഇതുണ്ട്. അദ്ദേഹം തന്നെ എന്നിട്ട് അതിനകത്ത് പറയുന്നുണ്ട്, പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ പണി പോകുന്ന കേസാണെന്ന്. അപ്പോൾ സാറേ കാത്തിരുന്നു, പണി വരുന്നുണ്ട് കേട്ടാ. അപ്പോൾ അത് ആദ്യമായിട്ട് നമുക്ക് പറഞ്ഞിട്ട് നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോകാം. ഇനി നമ്മുടെ VRS kurti, നമ്മുടെ മൊയിലാളിച്ചി അവിടെ ഒരു കാര്യം, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇത് പറയാനുള്ളതാണ്. VRS kurti എന്ന് പറയുന്ന ഉഡായിപ്പ് സ്ഥാപനം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വൃത്തികെട്ട പരിപാടികൾ, അല്ലെങ്കിൽ ഇത്രയും വലിയ ബ്രാൻഡാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യിൽ നിറയെ പണവും വെച്ചുകൊണ്ട് നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു കാര്യം, അത് നിങ്ങൾ കേൾക്കണം, നിങ്ങൾ അറിയണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരു വീഡിയോ കാണാം. ഈ കാണുന്ന വീഡിയോ VRS kurti സ്വന്തം അഡ്രസ്സിൽ സ്വന്തം ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. കുറേ വർഷങ്ങളായിട്ട് കസ്റ്റമേഴ്സിനെ പറ്റിക്കുന്ന ഇവർ സ്വന്തം സാധനങ്ങളല്ല ഇത് എന്താ പറയുന്നത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഇതിനെപ്പറ്റി പറയുന്ന ഒരു വോയിസ് അത് നിങ്ങൾ കേൾക്കണം. കേട്ടിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഇതുപോലുള്ള ഉടായ്പകളാണ്. ഈ ഉടായ്പകളാണ് ശരിക്കും പറഞ്ഞ ഒലിവിയെ തകർക്കാൻ വേണ്ടി താത്തച്ചിക്ക് ഒപ്പം നിൽക്കുന്നത്. താത്തച്ചി പോലുള്ള ആൾക്കാർക്ക് ഒപ്പം നിൽക്കുന്നത്. നിങ്ങൾ ആദ്യം ഈ ഓഡിയോ ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ.
ആ, എന്താണ്?
ഒരു വീഡിയോ കണ്ടിട്ട് വിളിച്ചതാണ്. എന്റെ ഫോട്ടോ തല വെട്ടിയിട്ടാണ് അതിനകത്ത് ഇട്ടേക്കുന്നത്.
ആ, അയ്യോ, ഞാൻ പലരുടെയും ഫോട്ടോ തല വെട്ടാറുണ്ടല്ലോ, നിന്റെ ഫോട്ടോ മാത്രമല്ല. അതാരാ?
സ്വന്തമായിട്ട് കമ്പനിയും കടയൊന്നും സ്വന്തമായിട്ട് ഫോട്ടോസൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
അതെ അതെ അതെ, അതുകൊണ്ട് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ്.
ആ അതെ, ബാക്കിയുള്ള യൂസ് ചെയ്തല്ലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ. കാരണം സ്വന്തമായിട്ട് കടയും സ്വന്തമായിട്ട് ഫോട്ടോസും ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. സ്വന്തമായിട്ട് കടയും സ്വന്തമായിട്ട് സ്ഥാപനങ്ങളും സ്വന്തമായിട്ട് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മറ്റുള്ളവരുടെ തലയും മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ കോപ്പി അടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ അതിനകത്ത്?
ആ, പക്ഷെ ബാക്കിയുള്ളവരുടെ തല വെട്ടിയല്ലല്ലോ ഫോട്ടോ ഇടേണ്ടത്.
അതെ, അയ്യോ, ആനടി, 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 ബാക്കിയുള്ളവരുടെ തല മാത്രമല്ല, ബാക്കി എന്തെങ്കിലും വെട്ടാനുണ്ടെങ്കിൽ അതും കൂടി വെട്ടിയെടുക്കും.
ബാക്കിയുള്ളവരുടെ ഫോട്ടോ അല്ലല്ലോ ഇടേണ്ടത്. ഓഹോ, അതിന് നിങ്ങൾക്ക് ആരുടെ റൈറ്റ്സ് തന്നേക്കുന്നത് ബാക്കിയുള്ളവരെ വെട്ടാൻ?
അത് നീ ചോദിച്ച, നിന്നെ ആരെങ്കിലും വിളിച്ചോ?
ഞാൻ ചോര് നിങ്ങളെ ആരും വിളിച്ചില്ലല്ലോ.
നിന്നെ ആരെങ്കിലും വിളിച്ചോ? ചൂളെ കഴിവാണോ മോളെ?
നിന്നെ ആരെങ്കിലും വിളിച്ചോ?
നീ ആരെങ്കിലും എന്നെ വിളിക്കാനില്ല.
നിന്നെ ആരെങ്കിലും വിളിച്ചോ? നിനക്ക് നാണമില്ലേ? എന്റെ ഫോട്ടോ ഇട്ട് കാശുണ്ടാക്കാൻ നിനക്ക് നാണമില്ലേ?
ഈ ഓഡിയോയുടെ ബാലൻസും ഉണ്ട്, പക്ഷേ നമ്മളിത് ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുത്ത തെറിയാണ് ഈ സ്ത്രീ വിളിക്കുന്നത്, മുഴുത്ത തെറി. ഇതിൻ്റെ ബാലൻസ് അങ്ങോട്ട് പ്ലേ ചെയ്യാൻ പറ്റില്ല. അപ്പം മുഴുത്ത തെറിയാണ്, കുറേ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്, ഇതിൻ്റെ ഇടയ്ക്കൊക്കെ തെറി വിളിക്കുന്നുണ്ടായിരുന്നു. സോ ഇതാണ് ഈ സ്ത്രീ. ഇനി ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറയാം. ഇവർ പറയുന്ന സ്ഥലം, ഇവരൊരു സംരംഭകയാണെന്നാണ് പറയുന്നത്. അങ്ങനൊരു സ്ഥാപനമില്ല. അങ്ങനൊരു രജിസ്ട്രേഡ് സ്ഥാപനം ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ അവർ കാണിക്കാൻ തയ്യാറാവണം. ഈ രജിസ്ട്രേഷൻ പോലുമില്ലാത്ത ഈ സ്ഥാപനത്തിൻ്റെ ഈ സ്ത്രീ ഒലിവയ്ക്കെതിരെ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഞാൻ വ്യക്തമായിട്ടും പറയാം. ഇവർ ഒരു സംരംഭകയാണെങ്കിൽ, ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരാളാണെങ്കിൽ ഒലിവിയെ തടയേണ്ട ഒരാവശ്യമില്ല. ഇത് വിൽക്കുന്ന ഒരാളാണെങ്കിലും തടയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇവർ ചെയ്യുന്നത് ഇടനില പണിയാണ്. സ്വന്തം പ്രോഡക്റ്റുകൾ അല്ലെങ്കിൽ മറ്റുള്ളിടത്തു നിന്ന് എടുക്കുന്ന പ്രോഡക്റ്റുകളല്ല കൊടുക്കുന്നത്. മാത്രമല്ല, ഇത് മുൻപ് ഇവരെ സ്ഥാപനത്തിന് വേണ്ടി ജോലി ചെയ്തൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി കൽക്കട്ടയിൽ പോയി സ്വന്തമായിട്ട് സ്ഥാപനമിട്ട് ഒലിവിയയ്ക്ക് ഡ്രസ്സുകൾ സപ്ലൈ ചെയ്യുന്ന ഒരാളാണ്. ഈ അതായത് ഒലിവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ചാനലിലൂടെ നിങ്ങൾക്ക് കാണുന്നത്. പക്ഷേ ഇവരതിനു മുമ്പ് ഈ പെൺകുട്ടി അവരുടെ സ്വന്തം ആ ഒരു ഫാക്ടറിക്ക് വേണ്ടി അവർ ഈ ഇതിൻ്റെ ഫോട്ടോയൊക്കെ എടുത്തിട്ട് വെളിയിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ വെളിവിടാറുണ്ട്. അത് കോപ്പി അടിച്ചിട്ടാണ് ഈ VRS എന്ന് പറയുന്ന സാധനം നിങ്ങളുടെ മുമ്പിൽ ഫോട്ടോസ് കാണിച്ച് ഇതാന്ന് പറഞ്ഞുകൊണ്ട് പറ്റിക്കുന്നത്. ആക്ച്വലി VRS തരുന്നതും സപ്ലൈ ചെയ്യുന്നതും ഇതാക്കുന്നതുമായിട്ട് ഒരു തരത്തിലുള്ള, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന ഷോപ്പുകൾക്ക് കൊടുക്കുന്നതും ഈ ഇടുന്ന സാധനവുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവുമില്ല. ഇത് ഈ പെൺകുട്ടിയുടെയാണ്. ആ പെൺകുട്ടി കഷ്ടപ്പെട്ട് ആ പെൺകുട്ടി ഡിസൈൻ ചെയ്ത് ആ പെൺകുട്ടി വെളിയിൽ വിടുന്ന സാധനം ഈ സ്ത്രീക്ക് എന്തവകാശമാണ്? വിളിച്ച് ചോദിച്ചപ്പോൾ പച്ചത്തെറി.
പിന്നെ ഇതൊന്നും അല്ലാതെ ഒലിവിയെ സംബന്ധിച്ച് അവർ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നീ ഒലിവിയയുടെ ആളായിരിക്കും, ഒലിവിയയ്ക്ക് സാധനം കൊടുക്കുന്നുണ്ട്, നീയൊക്കെ വില കുറച്ച് സാധനം കൊടുക്കുന്നതുകൊണ്ടാണ് ഈ നാട് നശിച്ചു പോകുന്നത്. ഈടാ വിൽക്കുന്നവനും വാങ്ങുന്നവനും വിഷയമില്ലെങ്കിൽ ഈ ഇടനിലക്കാരുടെ വിഷയത്തിന് വേണ്ടി ഒരു സ്ഥാപനം ഇല്ലാതാക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കണമോ വേണ്ടേ എന്ന് നിങ്ങൾ കോമൺ സെൻസ് വെച്ച് നോക്കുക. അതേ കണക്ക് തന്നെ മുനിസിപ്പാലിറ്റിയിലെ സാറിന് ഇതുപോലുള്ള ഒരു വിടുവേല ചെയ്യുന്ന ഒരു മുതലാളിച്ചയ്ക്ക് വേണ്ടി, ആ മുതലാളിച്ച് ജീവിച്ചു പോകണമെങ്കിൽ തന്നെ ഈ രാംനാഥ് രാജസ്ഥാനി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇത് വേണം. ആളെ പറ്റിച്ച് ഇങ്ങനെ ജീവിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പം ഈ മുതലാളിച്ചിക്ക് വേണ്ടി ഇത്തരം വിടുവേലത്തരം ഒരു മുനിസിപ്പാലിറ്റി ഓഫീസിൽ ഇരുന്ന് ചെയ്യുന്നത് മോശമാണോ ഇല്ലയോ? ആണോ ഇല്ലയോ? കഴിഞ്ഞ ദിവസം എന്നോട് നമ്മുടെ മൊണ്ണമോൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിരുന്നു. അതും കൂടെ നമുക്ക് ഇതിനകത്ത് ആഡ് ചെയ്യാം. അതിനകത്ത് ഈ മൊണ്ണമോൻ എന്നോട് ചോദിച്ചു, ഞാൻ ഏതെങ്കിലും സ്ത്രീകളോട് മോശമായിട്ട് സംസാരിക്കുന്നത്? ഞാനിവിടെ ഒരു സ്ക്രീൻഷോട്ട് വെക്കാം. ഇവനെ വിശ്വസിച്ച് കണ്ണേട്ടാന്ന് എഴുതി, ഇവനെ വിശ്വസിച്ച് കണ്ണേട്ടാന്ന് എഴുതി ഒരു പെൺകുട്ടി അവന് മെസ്സേജ് അയച്ചതാണ്. ഇത് ഏത് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ടാണെന്ന് കോമൺ സെൻസ് ഉള്ളവർക്ക് മനസ്സിലാവും. ആ പെൺകൊച്ചിന് അവൻ അയച്ചു കൊടുത്തത് കേട്ടാലറയ്ക്കുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് ആ പെൺകുട്ടി അവളെ ബ്ലോക്ക് ചെയ്തു. പിന്നെ ഈ ഞാൻ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട് കെട്ടറയ്ക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം ഇവൻ ഡിലീറ്റ് ചെയ്തു കേട്ടോ. ഇത് കേസ് ആവുമെന്ന് പേടിച്ച് അവൻ ഡിലീറ്റ് ചെയ്തു. അപ്പം ആ പെൺകുട്ടിയെ ഞാനിവിടെ, അവർക്ക് പരസ്യമായിട്ട് വരാൻ താല്പര്യമില്ല, പക്ഷെ കേസുണ്ട്, അളിയൻ നാട്ടിൽ വരുമ്പം കിട്ടിക്കോളും. അപ്പം കണ്ണേട്ടൻ്റെ ഒരു കുൽസിതം, എന്തിന് ഡിലീറ്റ് ചെയ്യുന്നു? പേടിയില്ലെങ്കിൽ നീ എന്തിനാടാ ഡിലീറ്റ് ചെയ്യുന്ന നാറി? അപ്പം കണ്ണേട്ടൻ്റെ ഒരു കുൽസിതവും കൂടെ നിങ്ങൾ കണ്ടല്ലോ. ഇതുപോലുള്ള എടാ മൊണ്ണ, നീ ബഫൂണും മാത്രമല്ല നീ വെറും പെൺകോന്തനാണ്. നിന്നെ വിശ്വസിച്ച് ഏട്ടാന്ന് വിളിച്ചുകൊണ്ട് ഒരു സഹോദരിയെ പോലെ ഒരു പെൺകുട്ടി സംസാരിക്കുന്നിടത്ത് അവളോട് വൃത്തികേട് കാണിക്കാൻ അല്ലെങ്കിൽ വൃത്തികേട് പറയാൻ നിനക്ക് ഇവിടെ നിന്ന് നാവ് വളഞ്ഞല്ലോ. ആ പെൺകുട്ടി അതിനുശേഷം ഇവനെ ബ്ലോക്ക് ചെയ്തു. ആ സ്പോട്ടിൽ തന്നെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പെൺകുട്ടി എന്താ പറയുന്നത്, വേറൊരു സ്ക്രീൻ അല്ലെങ്കിൽ ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ, ഈ പെൺകുട്ടിയോട് സംസാരിച്ചപ്പോൾ ആ പെൺകുട്ടി പിന്നെ ബ്ലോക്ക് അടിച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തു. കാര്യം ബ്ലോക്ക് ഈ പെൺകുട്ടിയുടെ സംശയം ഉണ്ടായിരുന്നേ, ഇനിയിപ്പം ഈ ഡിലീറ്റായി പോയത് ബ്ലോക്ക് ചെയ്തുകൊണ്ടാണോ മറ്റൊന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അഴിച്ചിട്ട് അവരൊരു സ്ക്രീൻഷോട്ട് ഇട്ട് തന്നിട്ടുണ്ട്. അത് ഇവിടെ വ്യക്തമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇതുപോലുള്ള നാറികളെയാണ് കുറേ പെൺകുട്ടികൾ വിശ്വസിച്ച് ഇതേ കണക്കുള്ള തരികിട കമ്പനികളിൽ പോയി നിന്നുകൊണ്ടാണ് ചില പെൺകുട്ടികൾ ഈ പറയുന്ന ഒലിവയ്ക്കെതിരെ ആരോപണങ്ങൾ ആയിട്ട് വരുന്നത്. അപ്പം ഇവരെ വിശ്വസിച്ച്, മനസ്സിലായോ?
കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ നടക്കുന്ന വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചുകൂടാത്തതുകൊണ്ടാണ്. ഈ പെൺകുട്ടികളുടെ എന്താ പറയുന്നത്, 100% അവർക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതാക്കിയത് ഈ നാറികളാണ്. ഇത് കോടതി പറയുന്ന കാര്യങ്ങളാണ്. അപ്പം എനിക്ക് കൂടുതലൊന്നും ഇതിനെപ്പറ്റി ഒരു സംസാരിക്കാൻ ഉള്ള റൈറ്റ് ഇല്ല. അതുകൊണ്ടാണ്. മാത്രമല്ല, ഇത് കോടതിയിൽ കഴിഞ്ഞ ദിവസം നടന്ന വാദത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പം ഇവരെയൊക്കെ വിശ്വസിച്ച് പോകുന്ന കുറേ മൊണ്ണകളോട് എനിക്കൊന്നും പറയില്ല. പിന്നെ സാറേ, മുനിസിപ്പാലിറ്റിയിലെ സാറേ പണി വരുന്നുണ്ട്, ഹെൽത്ത് സാറേ. അപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ ഇരുന്നുകൊണ്ട് ഇത്തരം പരിപാടികൾ, അത് ഏറ്റവും മനുഷ്യർ വിശ്വസിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഹെൽത്ത്. അതിൽ ഇരുന്നുകൊണ്ട് ഇത്തരം പരിപാടി കാണിച്ചാൽ നാണക്കേടാണ്. പിടിക്കപ്പെടും 100%. സാറിൻ്റെ കാര്യത്തിൽ ഏകദേശമൊക്കെ തീരുമാനമായി. തൊപ്പി തിരക്കി സാറേ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ പറയുള്ളൂ. Thank you, thank you all, thank you for watching. Bye.